അയൽവാസിയുടെ കോഴി പ്രതിയായ കേസ് രമ്യമായി പരിഹരിച്ചിരിക്കുകയാണ് പത്തനംതിട്ട അടൂർ ആർ ഡി ഒ. അടൂർ പള്ളിക്കൽ വില്ലേജിൽ ആലുമൂട് പ്രണവത്തിൽ വീട്ടിൽ രാധാകൃഷ്ണനാണ് പരാതിക്കാരൻ. രാധാകൃഷ്ണന്റെ അയൽവാസിയായ പള്ളിക്കൽ കൊച്ചുതറയിൽ അനിൽകുമാറിന്റെ വീട്ടിലെ കോഴിയാണ് പ്രതി. പുലർച്ചെ മൂന്നിന് പൂവൻകോഴി കൂവുന്നത് മൂലം ഉറങ്ങാൻ കഴിയുന്നില്ലെന്നും സ്വൈര്യ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നുവെന്നും കാട്ടി രാധാകൃഷ്ണക്കുറുപ്പ് അടൂർ ആർ ഡി ഒയ്ക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇരു കക്ഷികളെയും വിളിച്ച് പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ ശേഷം ആർ ഡി ഒ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. വീടിന്റെ മുകൾ നിലയിൽ വളർത്തുന്ന കോഴികളുടെ കൂവൽ പ്രായമായ രോഗിയായ തന്റെ ഉറക്കത്തെ ബാധിക്കുന്നതായുള്ള പരാതിക്കാരന്റെ വാദം ശരിയാണെന്ന് ആർ ഡി ഒയ്ക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. പ്രശ്നപരിഹാരമായി അനിൽകുമാറിന്റെ വീടിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കോഴിക്കൂട് മാറ്റി സ്ഥാപിക്കാനാണ് അടൂർ ആർ ഡി ഒ ബി രാധാകൃഷ്ണൻ ഉത്തരവിട്ടത്. ആദ്യം നേരിട്ട് പറഞ്ഞെങ്കിലും ഉടമ അത് കേൾക്കാത്തതിനാൽ ഒരു ഉത്തരവായി തന്നെ ഇത് കൊടുക്കുകയായിരുന്നു. കോഴിക്കൂട് വീടിന്റെ കിഴക്ക് ഭാഗത്തേക്ക് മാറ്റണമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഉത്തരവ് കൈപ്പറ്റി പതിനാല് ദിവസത്തിനകം കോഴിക്കൂട് മാറ്റണമെന്നാണ് ആർ ഡി ഒയുടെ നിർദ്ദേശം. News bureau, Pathanamthitta.